മുഖ്യമന്ത്രിയുടെ ഓഫീസിലെയും പോലീസിലെയും രണ്ട് ഉന്നതർക്കെതിരെ ഉയർത്തിവന്ന ആരോപണങ്ങളിൽ ആദ്യമായി സി പി എമ്മിനെ കൂടി കക്ഷി ചേർത്ത് pv anwar രംഗത്ത് വന്നെങ്കിലും ഇനി പാർട്ടിക്കാരുടെ പരസ്യ പിന്തുണ നിലമ്പൂർ എം എൽ എക്ക് കിട്ടില്ല. pinarai vijayan പരസ്യമായി തള്ളിപ്പറഞ്ഞ സാഹചര്യത്തിലാണ് ഇത്. ഇതോടെ മറ്റ് രാഷ്ട്രീയ ആലോചനകളും anwar തുടങ്ങി. മുന്നണി മാറ്റമടക്കം anwar പരിഗണിക്കുന്നുണ്ട്. സി പി എമ്മിലെ ഒരു വിഭാഗം തന്നോടൊപ്പമുണ്ടെന്ന് വരുത്താനുള്ള ശ്രമവും anwar ബോധപൂർവം നടത്തുകയാണ്. കോഴിക്കോടും malapuram ത്തും സി പി എമ്മിലെ ചില പ്രധാനികളുടെ പിന്തുണ അൻവറിനുണ്ടായിരുന്നു. എന്നാൽ പിണറായി കടുത്ത ഭാഷയിൽ തള്ളിപ്പറഞ്ഞത് ഈ നേതാക്കളെയും വെട്ടിലാക്കി. അവരും കരുതലിലേക്ക് മാറുകയാണ്. പി ശശിക്കും എം ആർ അജിത് കുമാറിനും പിന്നിൽ മുഖ്യമന്ത്രി ഉറച്ചു നിന്നതോടെ സി പി എമ്മിൽ ഒരു വിഭാഗത്തിന്റെ പിന്തുണ തേടാനുള്ള ശ്രമമാണ് anwar കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ നടത്തിയത്. എന്നാൽ ഇതും പിണറായി ഗൗരവത്തിലെടുക്കുന്നില്ല. ശശിക്കെതിരെ കണ്ണൂരിലെ പാർട്ടിക്കാർ പോലും തന്നെ സമീപിച്ചെന്ന തുറന്നു പറച്ചിൽ സി പി എം തള്ളുകയാണ്. അതും തന്ത്രത്തിന്റെ ഭാഗമാണ്. കോഴിക്കോടും malapuram ത്തുമുള്ള ചിലരുടെ പിന്തുണ അൻവറിനുണ്ട്. എന്നാൽ കണ്ണൂരിലെ ആരും അൻവറിനെ കണ്ടുവെന്ന് മുഖ്യമന്ത്രിയുമായി അടുത്ത വൃത്തങ്ങൾ കരുതുന്നില്ല. ചില പ്രത്യേക ലക്ഷ്യങ്ങൾ ഇതിനുണ്ടെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അൻവറിന്റെ ഓരോ നീക്കവും നിരീക്ഷിക്കും. അൻവറുമായി ബന്ധപ്പെടുന്ന പാർട്ടിക്കാരെയും കണ്ടെത്തും. ഇത് കോഴിക്കോട്ടെ ചിലരെ അസ്വസ്ഥമാക്കുകയും ചെയ്യുന്നുണ്ട്. പാർട്ടിക്കാർക്ക് വേണ്ടിയാണ് താൻ ഇടപെടുന്നതെന്ന് വരുത്താനാണ് അൻവറിന്റെ ശ്രമം. വിവാദങ്ങൾക്കൊടുവിൽ വഴി പുറത്തേക്കെങ്കിൽ അത് രക്തസാക്ഷി പരിവേഷത്തോടെയാകണമെന്ന നിർബന്ധ ബുദ്ധിയും അൻവറിനുണ്ട്. അൻവറിനെ പഴയ കോൺഗ്രസുകാരനാക്കിയതും വന്ന വഴിയെക്കുറിച്ച് പറഞ്ഞതുമെല്ലാം പിണറായി വ്യക്തമായ ലക്ഷ്യത്തോടെയാണ്. അച്ചടക്ക ലംഘനം ഇടതുപക്ഷത്ത് നടക്കില്ലെന്ന് പറയുക കൂടിയാണ് പിണറായി. അൻവറിന് രേഖകൾ എത്തിച്ചു നൽകിയവർക്ക് കൂടിയുള്ള മുന്നറിയിപ്പ്. കുറച്ചു രേഖകൾ വച്ച് പുകമറ സൃഷ്ടിക്കലാണ് അൻവറിന്റെ രീതി. ഇതിന് തെളിവായി കുണ്ടമൺകടവിലെ സ്വാമിയുടെ ആശ്രമം കത്തിക്കൽ കാണുന്നു. ഈ കേസിൽ പ്രതികളെ പിടിക്കാൻ മുന്നിൽ നിന്നത് A D G P Ajith കുമാറാണ്. അതിനു മുമ്പ് ആ കേസിൽ ഒരു ബന്ധവുമില്ല. എന്നാൽ പൊതുസമൂഹത്തിൽ പോലീസിനെതിരെയുള്ള ഒരു ആരോപണത്തെ അജിത് കുമാറിനെതിരെ പുകമറയിലൂടെ തിരിച്ചുവിടാൻ ശ്രമിച്ചു. കാര്യങ്ങൾ പാർട്ടിയിലെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് മനസ്സിലായിട്ടും മുഖ്യമന്ത്രിയോട് പറയാത്തത് അദ്ദേഹത്തെ കുഴപ്പത്തിൽ ചാടിക്കാനാണോ എന്ന് സംശയമുന്നയിച്ച് പാർട്ടിയിലെ വിഭാഗീയതയിലേക്കാണ് anwar വിരൽ ചൂണ്ടിയത്. മാധ്യമങ്ങളോട് പറയുന്നതിന് മുൻപ് പറയേണ്ടത് പാർട്ടിയോട് ആയിരുന്നുവെന്ന മുഖ്യമന്ത്രിയുടെ വാദത്തെ പലവട്ടം പാർട്ടിക്ക് പരാതി നൽകിയെന്ന മറുവാദവുമായി anwar ഖണ്ഡിക്കുന്നു. പക്ഷെ പാർട്ടിക്ക് മുഖ്യമന്ത്രിക്ക് നൽകിയ ശേഷം മാത്രമേ പരാതി നൽകിയുള്ളൂവെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ സി പി എം സമ്മേളന കാലത്തും അൻവറിനെതിരെ ശക്തമായ നിലപാട് മുഖ്യമന്ത്രി എടുക്കും. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗം ശക്തമായി രംഗത്തുണ്ട്. കണ്ണൂരിലെ രക്തസാക്ഷി കുടുംബങ്ങളിൽ നിന്ന് പോലും കണ്ണീരോടെ ശശിക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ കൈവശമുണ്ടെന്നാണ് anwar പറയുന്നത്. ശശി മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ആളാണെന്ന മുഖ്യമന്ത്രിയുടെ സർട്ടിഫിക്കറ്റും ആർ എസ് എസ് നേതാവുമായി എ ഡി ജി പി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതും anwar പലതരത്തിൽ ചർച്ചയാക്കാൻ ശ്രമിക്കുന്നുണ്ട്.